ഒടുവിൽ ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്തിന് നേരെയും ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം. ടെൽ അവീവിലെ സൈനിക ആസ്ഥാനത്താണ് ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. നാശനഷ്ടങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ ബെയ്റൂട്ടിൽ നടത്തിയ ഇസ്രായേൽ വ്യോമ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിന് തിരിച്ചടിയായി ആറ് സൈനികരെ ഹിസ്ബുള്ള പോരാളികൾ, ആറ് ഇസ്രായേൽ സൈനികരെ ഹിസ്ബുള്ള പോരാളികൾ വധിച്ചിരുന്നു. അതിനുശേഷമാണ് ശക്തമായ ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇതോടെ ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം തകർന്നു എന്ന് വ്യക്തം. അൽ ജസീറയും ഡെയിലി ന്യൂസുമാണ് ഈ ആക്രമണത്തിൽ, സൈനിക ആസ്ഥാനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലിന് കനത്ത നഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാനെതിരെ ആക്രമണത്തിന് ഒരുങ്ങുമെന്ന് ഇസ്രായേൽ ഇന്നലെ തറപ്പിച്ച് പറഞ്ഞിരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സാണ് പറഞ്ഞത്. അതിനുശേഷമാണ്, അത് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് ശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന്. ടെൽ അവീവിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് ഇസ്രായേൽ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേലിനെ പരിഭ്രാന്തിയിലാക്കി എന്നത് വ്യക്തം. പ്രതിരോധ മന്ത്രാലയമൊക്കെ സ്ഥിതി ചെയ്യുന്ന സൈനിക ആസ്ഥാനത്താണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതാണ് ഇസ്രായേലിനെ കൂടുതൽ വിറപ്പിക്കുന്നത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ടെൽ അവീവിൽ എത്തു എത്തുന്നത് തടയാൻ ഇസ്രായേലിന് ഒരു പരിധിവരെ സാധിച്ചു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ സൈനിക ആസ്ഥാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെ സൈനിക ആസ്ഥാനത്തിന് നേരെയും ആക്രമണം നടന്നി നടത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സിസേറിയ നഗരത്തിലുള്ള വസതിക്ക് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അവിടെ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനുശേഷം ബംഗറിലാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ കിടപ്പുമുറിയിൽ വരെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ എത്തിയിരുന്നു. അതിനുശേഷം ബെയ്റൂട്ടിലുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചിരുന്നു. ഇന്നലെ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ ആറ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ആറ് ഇസ്രായേൽ സൈനികരെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്നാൽ സൈനിക ആസ്ഥാനത്ത് നടന്ന ആക്രമണം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇപ്പോൾ സ്ഥിരീകരിക്കേണ്ട ഗതികേടിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. അൽ ജസീറയും ഡെയിലി ന്യൂസും അടക്കമുള്ള മാധ്യമങ്ങൾ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മാധ്യമങ്ങൾ ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ടെൽ അവീവിലെ സൈനിക താവളത്തിൽ ഹിസ്ബുള്ള സൈനിക ആസ്ഥാനത്ത് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.
തങ്ങളുടെ ഒരു മേഖലയും സുരക്ഷിതമല്ല എന്ന് ഇസ്രായേൽ തിരിച്ച് തിരിച്ചറിഞ്ഞിരിക്കുന്നു. സൈനിക ആസ്ഥാനമൊക്കെ ഒരുപാട് സുരക്ഷയുള്ള സ്ഥലമാണ്. അവിടെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത് ഹിസ്ബുള്ള. അമ്പതിലേറെ ഡ്രോണുകൾ, കടന്നൽ കൂട്ടം പോലെ ഇളകി വരുന്ന അമ്പതിലേറെ ഡ്രോണുകളാണ് സൈനിക ആസ്ഥാനത്തിന് നേരെ പാഞ്ഞെടുത്തത്. അതിൽ ഭൂരിഭാഗവും തകർത്തതായി ഇസ്രായേൽ ഇപ്പോൾ അവകാശപ്പെടുന്നു. ഇസ്രായേലും അമേരിക്കയുമൊക്കെ അവർക്ക് വരുന്ന തിരിച്ചടികൾ പുറത്തു പറയാറില്ല. ഹൂത്തികൾ അമേരിക്കയുടെ പടക്കപ്പലുകൾ, എബ്രഹാം ലിങ്കൻ അടക്കമുള്ള പടക്കപ്പലുകൾ, അഭിമാന പടക്കപ്പലുകൾ ആക്രമിച്ചത് ആദ്യമൊന്നും അമേരിക്ക പുറത്തുവിട്ടിരുന്നില്ല. ഇന്നലെയൊക്കെയാണ്, മിനിഞ്ഞാന്നൊക്കെയാണ് അമേരിക്ക അത് സ്ഥിരീകരിച്ചത്. ഇപ്പോൾ ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്ത് ആക്രമണം നടന്നത് പതുക്കി വെച്ചു ഇസ്രായേൽ. പക്ഷേ മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോൾ ഇസ്രായേലിന് അത് തലകുലുക്കി സമ്മതിക്കേണ്ടി വന്നു.